Kottarakkara മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉമ്മണ്ണൂർ പഞ്ചായത്തിലാണ്. കൊട്ടാരക്കരയിലെ ഉമ്മണ്ണൂർ പഞ്ചായത്തിൽ ഇവിടെ RNG Nalikera എന്ന വെളിച്ചെണ്ണ ഫാക്ടറിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിർമ്മിക്കുന്ന വെളിച്ചെണ്ണയെക്കുറിച്ച് നമുക്ക് അറിയാം.
ഇത് വിലങ്ങറ ഏറം എന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഈ കഴിഞ്ഞ ജനുവരി മാസം 5-ാം തീയതി ബഹുമാനപ്പെട്ട ശ്രീ KV Ganesh Kumar സാറാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. ഇതിപ്പോൾ ഏതാണ്ട് 3 മാസം ഇതിൻ്റെ പ്രവർത്തനം പൂർത്തിയായി. ഇവിടെ ഈ ചെയ്യുന്ന പ്രോസസ്സെന്ന് പറഞ്ഞാൽ ശരിക്കും കൊപ്ര ഇവിടെ തന്നെ നിർമ്മിച്ച് എക്സ്പെല്ലർ യൂണിറ്റ് വഴി എണ്ണയാക്കി ഫില്ല് ചെയ്ത് മാർക്കറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു 100% പ്യുവറായിട്ട് കസ്റ്റമറിലേക്ക് ഈ പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയത്. ഇതിൻ്റെ പ്രവർത്തനം ആ രീതിയിലാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടുവരുന്ന തേങ്ങ സ്വന്തം ട്രക്കുണ്ട്. അതിൽ ഇപ്പോൾ കുറ്റ്യാടി, പേരാമ്പ്ര, അതുപോലെ തന്നെ ചാവക്കാട്, അങ്ങനെ കേരളത്തിൽ തേങ്ങ ലഭ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് തേങ്ങയായും പൊതിച്ച തേങ്ങയായും കളക്ട് ചെയ്ത് ഇവിടെ എത്തിക്കുന്ന തേങ്ങ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ആധുനിക ഡ്രയർ സംവിധാനത്തിൻ്റെ സഹായത്തോടു കൂടി അത് കൊപ്രയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് 10 ടൺ തേങ്ങ ഒരേ സമയം കൊപ്രയാക്കാൻ തക്ക ശേഷിയുള്ള ഒരു ഡ്രയർ സിസ്റ്റം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ കൊപ്രയാക്കി മാറ്റുന്ന തേങ്ങ ഡ്രയർ ഈ നമ്മുടെ എക്സ്പെല്ലർ യൂണിറ്റ് വഴി അത് ക്രഷ് ചെയ്ത് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ശരിക്കും ടാങ്കിലേക്ക് പോയി ഫിൽറ്റർ ചെയ്ത് ഫില്ലിംഗ് മെഷീനിലേക്ക് പോകുന്ന തരത്തിലുള്ളൊരു പ്രോസസ്സാണുള്ളത്. ഫില്ലിംഗ് മെഷീനിൽ പെറ്റ് ബോട്ടിൽ ഫില്ല് ചെയ്ത് അത് അവിടെ നിന്ന് എടുത്ത് മാറ്റി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 5000 ലിറ്റർ കപ്പാസിറ്റി ഉള്ളൊരു ഫ്ലോർ ടാങ്കും പിന്നെ മറ്റ് പാക്കിങ്ങിനുള്ള അനുബന്ധ ടാങ്കുകളുമാണുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള പ്രോസസ്സ്. നമുക്കിപ്പോൾ അറിയാം, മാർക്കറ്റിൽ വെളിച്ചെണ്ണയുടെ വില കൂടി വരുന്നു, തേങ്ങയ്ക്ക് കാര്യമായ വില കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് 100% ശുദ്ധമായൊരു വെളിച്ചെണ്ണ നിർമ്മിച്ച് കൊടുക്കുമ്പോൾ ഇപ്പോൾ ഏതാണ്ടൊരു 330 340 രൂപ വരെ ലിറ്ററിന് വില വരും. അപ്പോൾ അങ്ങനെ 100% പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് ഇപ്പോൾ ഇവിടെ ചെയ്തു വരുന്നത്. ഇതൊരു വനിതാ എൻ്റർപ്രണർഷിപ്പാണ്. ഇത് എൻ്റെ ഭാര്യ ഗോപികയുടെ നേതൃത്വത്തിൽ, എൻ്റെ സഹോദരൻ അജയകുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം നടക്കുന്നത്. ഇതിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റ്, ആദ്യത്തെ ഔട്ട്ലെറ്റ് കൊട്ടാരക്കരയിൽ.
ഇന്ന് ഈ തോട്ടമുക്ക് മേഖലയിലൊരു വെളിച്ചെണ്ണ, അതായത് തേങ്ങയുമായി ബന്ധപ്പെട്ട അതിൻ്റെ അനുബന്ധ വസ്തുക്കൾ മൊത്തം, അത് കൊപ്ര ആയിക്കോട്ടെ, പിണ്ണാക്കായിക്കോട്ടെ, വെളിച്ചെണ്ണ ആയിക്കോട്ടെ, ചിരട്ടയടക്കമുള്ള തെങ്ങിൽ നിന്ന് കിട്ടുന്ന എല്ലാ വിഭവങ്ങളും കൂട്ടിച്ചേർത്തൊരു ഔട്ട്ലെറ്റ് നമ്മുടെ ഈ കൊട്ടാരക്കര നഗരസഭ അതിർത്തിയായ ഈ പറഞ്ഞ തോട്ടമുക്കിൽ തന്നെ ആരംഭിച്ചതേ സന്തോഷമുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വനിതാ സംരംഭമാണ്. നെല്ലിക്കുന്നം പ്രദേശത്തു നിന്നാണ് ഇതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്, അവിടെ വിലങ്ങറ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നല്ല രീതിയിലുള്ള പുതിയ അത്യാധുനിക മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് മില്ല് സ്ഥാപിക്കുകയും ഏതാണ്ട് അത് ആ മില്ല് ബഹുമാനായ കേരള വനം ഗതാഗത മന്ത്രി ശ്രീ KB Ganesh കുമാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഡിസംബർ മാസത്തോടുകൂടി ആരംഭിച്ച സ്ഥാപനത്തിന് ആദ്യത്തെ ഔട്ട്ലെറ്റാണ് കൊട്ടാരക്കര തോട്ടമുക്കിൽ ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സ്ഥാപനം ഉയർച്ചയിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ഇത്തരം ഉൽപ്പന്നങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മായം കലർത്തി വില കുറച്ച് ഈ കമ്പോളത്തിൽ വിൽക്കുന്നത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സമൂഹത്തിന് ഒട്ടനവധി രോഗങ്ങൾക്കിടയാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും അതിൻ്റെ അനുബന്ധ വസ്തുക്കളും വാങ്ങുന്നതിന് എല്ലാവരും തയ്യാറാവണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നു.
പ്രിയപ്പെട്ടവരായിട്ടുള്ള സുഹൃത്തുക്കൾ, പ്രിയമുള്ളവരെ, നെല്ലിക്കുന്നം വിലങ്ങറ പ്രദേശത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് Nalikera എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുകയാണ്. കൊട്ടാരക്കര നഗരസഭയിൽ ശുദ്ധമായ തേങ്ങ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു പ്രവർത്തന മേഖല, ഒരു പ്രസ്ഥാനം വന്നു എന്നുള്ളത് അഭിമാനത്തോടുകൂടി സ്വാഗതം ചെയ്യാൻ ഈ സമയം ഞാൻ വിനിയോഗിക്കുകയാണ്. ഈ വനിതാ സംരംഭക പ്രവർത്തകം ഏറ്റവും മനോഹരമായി തീരുവാൻ, നല്ല വളർച്ച ഉണ്ടാകുവാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു ദേവാലയത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ സ്ഥാപനം അത് ഏറ്റവും മനോഹരമായി തീരട്ടെ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ 100% ശുദ്ധമായ വെളിച്ചെണ്ണയാണ് എന്നും കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ കൈകളിലേക്ക് എത്തുന്നതെന്ന് പല ആളുകളും കസ്റ്റമേഴ്സിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു അത്രയ്ക്ക് ശുദ്ധമായൊരു വെളിച്ചെണ്ണ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മളോടത് പങ്കുവെക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തുനിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് കിട്ടുന്നത്. നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ ലഭ്യമാകുന്ന വെളിച്ചെണ്ണ വില കുറഞ്ഞ് ധാരാളം വെളിച്ചെണ്ണകൾ മാർക്കറ്റിൽ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ തേങ്ങയുടെ വിലയും കൊപ്രയുടെ പ്രൈസുമായിട്ട് ഒരു തരത്തിലും മാച്ചാവാത്ത തരത്തിൽ പ്രൈസ് കുറച്ച് മാർക്കറ്റിൽ വെളിച്ചെണ്ണകൾ കൊടുക്കുമ്പോൾ അത് ഇൻപ്യൂരിറ്റീസ് ഉണ്ടാവും, അതിനകത്ത് അഡൾട്രേഷൻ ഉണ്ടാവും, അതിനകത്ത് മറ്റ് പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ശരിക്കും കസ്റ്റമേഴ്സ് മനസ്സിലാക്കണം. അപ്പോൾ വില കുറഞ്ഞ വെളിച്ചെണ്ണ വാങ്ങുക എന്നുള്ളതല്ല, നമുക്ക് ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ വാങ്ങുക എന്നുള്ളൊരു രീതിയിലേക്ക് പോകണം. കാരണം ഇപ്പോൾ ഈ എണ്ണകൾ ശുദ്ധമല്ലാത്ത വെളിച്ചെണ്ണയൊക്കെയാണ്, അല്ലെങ്കിൽ ശുദ്ധമല്ലാത്ത എണ്ണകളൊക്കെയാണ് ശരിക്കും പല മാരകമായ രോഗങ്ങൾക്കും കാരണമെന്ന് പല എക്സ്പേർട്സും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് നമുക്ക് നമ്മളുടെ ആഹാരമാണ്, അപ്പോൾ അത് 100% പ്യുവറായിട്ട് ആളുകളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് വിലയല്ല ശരിക്കും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം, നമുക്ക് 100% ശുദ്ധമായിട്ട് ആളുകളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റോടു കൂടി ആണ് ഈ പ്രോസസ്സ് ഇവിടെ നടക്കുന്നത്. ഈ ഓരോ ബാച്ചിൻ്റെയും ടെസ്റ്റ് റിപ്പോർട്ടുകൾ ഇതിൻ്റെ കൂടെയുണ്ട്. ആ ടെസ്റ്റ് റിപ്പോർട്ടുകളിൽ ശരിക്കും ഈ എണ്ണയുടെ ഇതുവരെ ഉള്ള എല്ലാ ബാച്ചിൻ്റെയും ഹൈ ക്വാളിറ്റി ഓയിൽ എന്ന സർട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഇതിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ശരിക്കും ഓരോ ബാച്ചും ടെസ്റ്റ് ചെയ്ത് നമുക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഓയിൽ എത്ര പേർക്ക് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് സംശയമാണ്. അപ്പോൾ അങ്ങനെ വളരെ സർട്ടിഫൈഡ് ആയിട്ടാണ് ഇത് ചെയ്തു പോകുന്നത്. പിന്നെ നമ്മൾ മില്ല് പല സ്ഥലത്തും ഇപ്പോൾ മില്ലുകൾ പ്രവർത്തിക്കുന്നു. പലരും ശരിക്കും ഇപ്പോൾ നാടൻ ഓയിൽ എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഈ മില്ല് പ്രവർത്തിക്കുന്നുണ്ടോ, അവിടെ തേങ്ങ വരുന്നുണ്ടോ, അവിടെ ഈ പ്രോസസ്സ് നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ശരിക്കും ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ ഒരു മില്ല് പ്രവർത്തിച്ചാൽ അവിടെ ആ മില്ലിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാവും. അവിടെ തേങ്ങ വരും, അവിടെ ഈ കൊപ്ര ആക്കുന്ന പ്രോസസ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇത് ക്രഷ് ചെയ്യുന്ന സംവിധാനം നടക്കും, അവിടെ പിണ്ണാക്കുണ്ടാവും, ചിരട്ടയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു 100% ശരിക്കും ഒരു ഓയിൽ മില്ലിൻ്റെ തേങ്ങ വന്ന് പ്രോസസ്സ് ചെയ്യുന്ന ഒരു മില്ലിൻ്റെ രീതിയിൽ പ്രവർത്തിക്കുന്ന മില്ലുകൾ ഇപ്പോൾ വളരെ വിരളമാണ്. ഇപ്പോൾ ലൂസ് ഓയിൽ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് നാടൻ എണ്ണ എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റുകളിൽ വളരെ വ്യാപകമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിണ്ണാക്കിൽ നിന്ന് ശരിക്കും കെമിക്കൽ പ്രോസസ്സിൽ വേർതിരിച്ചെടുക്കുന്ന സോൾവെൻ്റ് ഓയിലുകൾ പോലും ഇപ്പോൾ എഡിബിൾ ഓയിലിൻ്റെ കാറ്റഗറിയിൽപ്പെടുത്തി മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും മാർക്കറ്റിൽ ഇപ്പോൾ ലഭ്യമാകുന്ന എണ്ണ. അപ്പോൾ അത് 100% പ്യുവറായിട്ട് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ഇപ്പോൾ അധികം താമസിയാതെ തന്നെ മറ്റ് കൊട്ടാരക്കരയുടെ മറ്റ് പ്രദേശങ്ങളിലേക്കും ശരിക്കും ഇതിൻ്റെ ഔട്ട്ലെറ്റുകളുടെ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ അങ്ങനെ വളരെ ശുദ്ധമായ എണ്ണ, അതിനോടൊപ്പം തന്നെ മറ്റ് പ്രോഡക്റ്റുകളും ഇതിനോട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രോഡക്റ്റുകളും കസ്റ്റമറുടെ കൈകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. വളരെ ഇനിയൊരു 3-4-5 മാസം കൊണ്ട് കൂടുതൽ ഔട്ട്ലെറ്റുകളിലേക്കും കൂടുതൽ സ്ഥലങ്ങളിലേക്കും ഇത് എത്തിക്കുക എന്നുള്ള ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്.